ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യക്കെതിരെ ലോകത്തിന്റെ ഏതു കോണിലിരുന്ന് നാവ് പൊക്കിയിട്ടുണ്ടോ, കൈ പൊക്കിയിട്ടുണ്ടോ, സംഘടിതമായി ചേർന്ന് ഇന്ത്യയെ അങ്ങ് മൊട്ടയടിക്കുമെന്ന് വിലപിച്ചിട്ടുണ്ടോ, ചാലഞ്ച് ചെയ്തിട്ടുണ്ടോ? വിത്തിൻ 24 അവേഴ്സ് അവന്റെ തല മണ്ണിലുരുളും. അതാണ് ഇന്ത്യയുടെ ഇന്നത്തെ പവർ. കാരണം ഇന്ത്യക്കെതിരെ ഒരാളെയും ഒരു സംഘത്തെയും ഒരു സംഘടനയെയും വളരാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്ത ഒരു സർക്കാരാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. ഒരു ഭീകരവാദികളെയും ഒരു തീവ്രവാദികളെയും ഒരു രാജ്യവിരുദ്ധരെയും വച്ചു വാഴിക്കുന്ന പ്രശ്നമില്ല. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ കയറുന്നതിനു മുമ്പ് ഇന്നലെ പെയ്ത മഴയിൽ ഇന്ന് മുളച്ച തകരകൾ പോലെ നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾക്ക് പിറവിയെടുത്ത ഒരു മണ്ണായി നമ്മുടെ നാടുമാറി. അവർക്ക് തഴച്ചു വളരാനുള്ള സുലഭമായ സാഹചര്യം നമ്മുടെ നാട്ടിലൊരുങ്ങി. സാക്കിർ നായിക്കിനെ പോലെയുള്ള പിടികിട്ടാ പുള്ളി എന്ന് ഇന്ത്യ ഡിക്ലെയർ ചെയ്തിട്ടുള്ള, തലയ്ക്കു വില പറഞ്ഞിട്ടുള്ള കൊടും ഭീകരൻ, അവൻ തന്നെ അവന്റെ അണികളോട് പറഞ്ഞത്, മക്കളെ, കേരളം എന്ന ഒരു സംസ്ഥാനമുണ്ട് ഈ സ്വതന്ത്ര ഭാരതത്തിൽ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, അവിടെ നിങ്ങൾക്ക് വളരാൻ പറ്റിയ മണ്ണാണ്, അവിടെ നിങ്ങളെ വളർത്താൻ പറ്റിയ ആളുകളുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലെ ഹമാസിന്റെ വളർച്ചയെയും താലിബാനിന്റെ വളർച്ചയെയും തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ച് അണികൾക്ക് മാർഗനിർദ്ദേശം നൽകിയ ഒരു വ്യക്തി കൂടിയാണ് സാക്കിർ നായിക്. അതുകൊണ്ട് തന്നെ ഇയാൾ എത്രമാത്രം ഡേഞ്ചറസ് ആണ് എന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവന്റെ തലയ്ക്ക് വിലയിട്ടത്. ഇന്ത്യയിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് രാജ്യസ്നേഹം ലഭിക്കണം എന്ന് നിർബന്ധമില്ല. ഇന്ത്യയോട് കൂറും പ്രതിബദ്ധതയും ലഭിക്കണം എന്ന് നിർബന്ധമില്ല. അത് നമ്മുടെ വെറും വ്യാമോഹം മാത്രമാണ്. എന്നിട്ട് ഇയാള് മലേഷ്യയിലേക്ക് പോയിട്ട് അഭയം പ്രാപിച്ചു. ഇപ്പോൾ ഇന്ത്യക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുന്ന ആളുകൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നില്ലേ? അതെ, എനിക്ക് ദുബൈയിലേക്ക് വിസിറ്റിങ്ങിന് പോകണം, എനിക്ക് മലേഷ്യയിലേക്ക് പോകണം, എനിക്കതിനു വേണ്ടിയിട്ട് പണം തരണം. അതായത് ഈ നാട്ടിൽ പല ആളുകളുടെയും വീടുകൾ, ലൊക്കേഷനുകൾ, വ്യക്തികൾ, അവരെയൊക്കെ സ്കെച്ച് എടുത്തിട്ട് കൃത്യമായും എത്തിക്കേണ്ടുന്ന സോഴ്സുകളിൽ എത്തിച്ചിട്ട് അവര് മുങ്ങാൻ ശ്രമിക്കുവാണ്. എനിക്ക് സംശയമുണ്ട്. ശക്തമായി ഞാൻ നിങ്ങളോട് സംശയം പ്രകടിപ്പിക്കുന്നു. ഇതേ ആകുലതകൾ തന്നെ എത്തിക്കേണ്ടിടത്ത് ഞാൻ എത്തിച്ചിട്ടുമുണ്ട്, വസ്തുതാപരമായി തന്നെ. എൻ്റെ വീടിന്റെ ലൊക്കേഷൻ, ഞാൻ താമസിക്കുന്ന പരിതസ്ഥിതി, സാഹചര്യങ്ങൾ, ഇതൊക്കെ ഫോട്ടോ എടുത്ത് വീഡിയോ പിടിച്ച് മതതീവ്രവാദ സംഘടനകൾക്കു നൽകി എന്നെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള പണവും പിരിച്ചു പെറുക്കി കൊടുത്തിട്ട് രാജ്യത്ത് നിന്ന് മുങ്ങാനുള്ള നീക്കം എന്ത് വില കൊടുത്തും ഞാൻ തടഞ്ഞിരിക്കും. ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് രണ്ട് പെണ്ണുങ്ങൾ അഥവാ രണ്ടാണുങ്ങൾ, അതല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളും ഞാൻ ഒറ്റയ്ക്കും പൊരുതുന്ന ഒരു പോരാട്ടമാണ് എന്നൊരിക്കലും വിചാരിക്കരുത്. അല്ല, ഇത് അങ്ങ് ഇന്റർനാഷണൽ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ള ആളുകൾ, തീവ്രവാദ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ, ഇവിടെ നിന്ന് ഇസ്ലാമിനെ വിമർശിക്കുന്ന ഓരോരുത്തരെയും പേരിട്ട് സ്കെച്ചിട്ട് ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി. നമ്പർ 1 ജാമിദ. ആ ലിസ്റ്റിൽ പ്രകാരം വീടും മക്കളുടെ സാഹചര്യങ്ങളും പരിതസ്ഥിതി, നമ്മുടെ അയൽവാസികള്, നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ലൊക്കേഷൻ, ഇതെല്ലാം എടുത്ത് എത്തിക്കേണ്ടുന്ന സോഴ്സുകളിൽ എത്തിച്ചിട്ടുണ്ട്. എനിക്ക് ഈ രാജ്യത്ത് ഒരു രൂപത്തിലും സുരക്ഷയില്ല. കാരണം ഏത് നിമിഷവും കൊല്ലപ്പെടാവുന്ന ഒരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു പോകുന്നു. അപ്പോൾ ഇത്തരം ആളുകളെ അജ്ഞാതന്മാര് കൈവയ്ക്കുമെന്നുള്ളത് നേരെ ആദ്യം നമുക്കിവരെ നിയമത്തിന്റെ പൂട്ടിട്ട് പൂട്ടണം. അത് കഴിഞ്ഞിട്ടാണല്ലോ അജ്ഞാതനെ കൊണ്ട് ഇറക്കേണ്ടത്. അപ്പോ അജ്ഞാതൻ കൃത്യമായിട്ട് അവരുടെ ദൗത്യങ്ങൾ ചെയ്യുന്നുണ്ട് ഈ രാജ്യത്തിന് വേണ്ടി. അപ്പൊ ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുന്ന, ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ തകർക്കുന്ന, നാനാത്വത്തിൽ ഏകത്വത്തെ തകർക്കുന്ന ഒരു വ്യക്തി ഈ രാജ്യത്ത് ജന്മാവകാശം കൊണ്ട് നേടിയ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെ തടയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ പട്ടികയിലാണ് വരുന്നത്. ഒരു വ്യക്തിയുടെ മൗലികമായ അവകാശങ്ങളെ തടയുന്നു. സ്വസ്ഥമായി നിർഭയം ജീവിക്കാൻ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട് ഈ രാജ്യത്ത്. അതേപോലെയുള്ള അവകാശത്തിൽ നിന്നും ഞാനും എൻ്റെ കുടുംബവും വിഭിന്നമല്ല. അതുകൊണ്ട് ഇതൊരു തുടക്കമാണ് പലതിൻ്റെയും, ഇതൊന്നിൻ്റെയും ഒടുക്കമല്ല. അപ്പോൾ എന്നെ കൊല്ലാനുള്ള കൊട്ടേഷൻ കൃത്യമായിട്ട് ഏറ്റെടുത്തിട്ട്, അതല്ലെങ്കിൽ പലരെയും ഏൽപ്പിച്ചിട്ട് തീവ്രവാദ സംഘടനകൾക്ക് എൻ്റെ എല്ലാ രേഖകളും കൈമാറി എന്ന് ഞാൻ സംശയിക്കുന്ന സ്ഥിതിക്ക് സെൻട്രൽ ഗവൺമെന്റിനെ ഈ കാര്യം അറിയിക്കാനുള്ള ഒരു ബാധ്യത കൂടി എനിക്കുണ്ട്. ഞാനത് ചെയ്യും.
ഇത് ഞാൻ ഇവിടെ ഇടുന്നത് ഇതൊരു തെളിവാണ് പലപ്പോഴും. കാരണം നാളെ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. ആ സാഹചര്യത്തിൽ വീട്ടിൽ കയറി അടിക്കാനും വീട്ടിൽ കയറി കൊല്ലാനും കാണുന്നിടത്ത് വെച്ച് തലയെടുക്കാനുമൊക്കെ ആഹ്വാനം നൽകിയിട്ട് ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചിരുന്നാലും ശരി പിടിച്ചിരിക്കും. ഇപ്പോഴിതാ ലഷ്കർ ഹിസ്ബുൽ മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് കയറി അജ്ഞാതൻ ആ ഹിസ്ബുൽ മുജാഹിദീൻ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ ആളായി അണിയായി നിന്നിട്ട് എടുക്കേണ്ടുന്ന തലകൾ ഒന്നൊന്നായി എടുത്തപ്പോഴാണ് ഇവർക്കപ്പോഴും മനസ്സിലാകുന്നില്ല ആരാണിത് ചെയ്തതെന്ന്. നമുക്കറിയാം, ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാന്റെ മുൻ പ്രസിഡന്റ്, അയാളുടെ വലതും ഇടതും നിന്ന ആളുകൾ മൊസാദിന്റെ ചാരന്മാരായിരുന്നു എന്ന് തിരിച്ചറിയാൻ അയാൾ ചിതറിത്തെറിക്കേണ്ടി വന്നു. ഇസ്മായിൽ ഹനിയ ഇറാനിൽ പോയി പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി എഴുന്നള്ളിയതാ. അയാൾ താമസിച്ച ടണലുകളിലെ രാജകീയമായ സൗധത്തിൽ നൂറുകണക്കിന് ബ്ലാക്ക് ഹാറ്റ്സ് ആയുധമേന്തി നിൽക്കുന്നതിന്റെ ഇടയ്ക്ക് നിന്ന് ഇസ്മായിൽ ഹനിയയുടെ പാർട്ട് പാർട്ടായിട്ടുള്ള ശരീരമാണ് പുറത്തെത്തിയത്. 5 സ്ഫോടനം. അപ്പൊ അങ്ങനെ ചെയ്യാൻ ശേഷിയുള്ള മൊസാദിനെ തിരിച്ചറിയാൻ അവന് വൈകി. അതുപോലെ തന്നെയാണ് ഹിസ്ബുൽ മുജാഹിദീന്റെ പ്രവർത്തകർ ആണ് എന്ന വ്യാജേന രാജ്യസ്നേഹികളായിട്ടുള്ള അജ്ഞാതർ അതിനകത്തേക്ക് കയറിപ്പറ്റി അവരുടെ തലയെടുത്തത്. അതുപോലെ ഞാൻ പറയുന്നു, ഇന്ന് ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്, ഞാൻ ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിനകത്ത് കയറിക്കൂടിയിട്ടുള്ളത് ഇസ്ലാം ഉപദ്രവമാണ്, ഇസ്ലാം അപകടമാണ്, ഇസ്ലാമിൽ അക്രമകാരികളാണുള്ളത്, സഹിഷ്ണുതയുള്ള ആരും ഇസ്ലാമിലില്ല, ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ഭയക്കേണ്ടുന്ന ഒരു സംഗതിയാണ് എന്ന് കാണിക്കാൻ, ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെയൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ദാ ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് എന്ന് കാണിക്കാൻ, ഇസ്ലാമിനെതിരെ ശബ്ദിക്കുന്നവരുടെ തലയെടുക്കാൻ പണം കൊടുക്കാൻ എഫേർട്ട് ശരീരം കൊണ്ട് ടൈം സ്പെൻഡ് ചെയ്ത് എല്ലാ രൂപത്തിലും സഹായ സഹകരണങ്ങൾ ചെയ്യാനിതാ ഇവിടെ ആളുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു. നാളെ ഇവർക്ക് പിടിവീണാൽ ഇവര് പറയുക, എനിക്ക് ഇന്ന ഇന്ന ആളുകൾ ഇത്ര രൂപ പണം തന്നു, എന്റെ ഗ്രൂപ്പിൽ ഇത്ര ഇത്ര ആളുകൾ ഉണ്ടായിരുന്നു, ഇവരാണ് എന്നെ മുന്നിട്ടിറക്കിയത്, ഇവരാണ് എനിക്ക് ജാമിദായെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള കൊട്ടേഷൻ തന്നത് എന്നായിരിക്കും പറയുക. വാദി പ്രതിയാകും. എനിക്കിത് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, എഴുതി വെച്ചോളൂ. കൂടെ നിന്ന ആളുകൾ മുഴുവനും ഒരാൾക്ക് ശത്രുക്കളായെങ്കിൽ ഇന്നിവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ പണം കൊടുത്ത് പണി വാങ്ങിച്ചു കൊണ്ടിരിക്കുവാണ്. പണി കിട്ടും. ആ കിട്ടുന്ന പണി വ്യക്തിപരമായിരിക്കില്ല. ആ കിട്ടുന്ന പണി എന്ന് പറയുമ്പോൾ ഇസ്ലാമിന് മൊത്തത്തിൽ കിട്ടുന്ന പണിയായിരിക്കും എന്നുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ.
വൻ ഭീകരാക്രമണങ്ങളിലൂടെ കശ്മീരിലെ ജനങ്ങൾക്കും ഭാരതത്തിനും തലവേദന സൃഷ്ടിച്ചിരുന്ന ഭീകരർക്കും ഭീകര നേതാക്കൾക്കും ഇപ്പോൾ കണ്ടകശനിയാണ്. കാരണം ഈ കൊടുംപാതകികൾ ഓരോരുത്തരായി അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുകയാണ്. ഒരിക്കൽ സാധുക്കളുടെ, നിരപരാധികളുടെ ജീവനെടുത്തവർ ഇന്ന് ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയത്താൽ ഉറങ്ങാൻ പോലും മടിക്കുകയാണ്. ഓരോ ഭാരതീയനും ഇന്ന് അജ്ഞാതനെ ആരാധിക്കുന്നുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ഇതേ രീതിയിൽ
നമ്മൾ ആഗ്രഹിക്കുന്നു, സത്യം അതാണ്, ഈ രാജ്യം ഇങ്ങനെ തന്നെ നിലനിൽക്കാൻ. നമ്മുടെ രാജ്യത്ത് എല്ലാ മതവിഭാഗത്തിനും മതമില്ലാത്തവർക്കും ഈ രാജ്യം നൽകുന്ന ഭരണഘടനാപരമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രയോജനപ്പെടുത്തി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി അജ്ഞാതൻ കേരളത്തിലേക്ക് വന്നിരുന്നെങ്കിൽ അജ്ഞാത സംഘത്തിന് കേരളത്തിലേക്ക് സ്വാഗതമരുളും നമ്മൾ. കാരണം ഇന്ത്യക്കകത്തുള്ളതിനേക്കാൾ ഇന്ത്യക്ക് ശത്രുക്കൾ ഇന്ത്യക്ക് പുറത്തില്ല. ഇന്ത്യ എന്ന കപ്പലിനകത്തുള്ള വെള്ളമാണ് ഇന്ത്യയെ മുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നു കുറച്ച് അജ്ഞാതർ കേരളത്തിലേക്കൊരു ഇച്ചിരി നേരം ഒന്ന് വന്നിരുന്നെങ്കിൽ. നന്ദി.